ശൂരനാട് വടക്ക് 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പരിസ്ഥിതി ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണവും ആദരവും സംഘടിപ്പിച്ചു. 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെയും ആദരവിന്റെയും ഉദ്ഘാടനം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
ഈ പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്ന ജീവൻ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. എല്ലാവിധ ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും അതിനാവശ്യമായ ആവാസ വ്യവസ്ഥ ബഹുമാനം കൊടുത്തുകൊണ്ട്, പരിലാളന കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ നാടിനെയും ലോകത്തെല്ലാ ഭൂപ്രദേശങ്ങളെയും കടലിനെയും കാടിനെയും എല്ലാം സംരക്ഷിക്കുന്ന ഒരു പ്രതിജ്ഞ എടുക്കേണ്ട കാലമാണ് ഈ കാലഘട്ടം. ജലം മലിനീകരിക്കുമ്പോൾ, നമ്മുടെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥിതികൾ മാറി മറിയുമ്പോൾ, നമ്മൾ പോലും അറിയാതെ നമ്മൾ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ, അറിയാതെ നമ്മൾ ചുരുട്ടിക്കൂട്ടിക്കളയുന്ന കടലാസുകൾ, പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ എല്ലാം ഈ നാടിന്റെ മുഴുവൻ വ്യവസ്ഥിതിയും തകർക്കുന്നതാണ്.
14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. MBBSന് ഉന്നത വിജയം നേടിയ ഡോക്ടർ ദേവിക സന്തോഷിനെ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി വേണുഗോപാലക്കുറുപ്പ് ആദരിച്ചു.
ഒരു വാർഡ് കോൺഗ്രസ് കമ്മിറ്റി വളരെ സമുചിതമായി ആചരിക്കുക എന്നത് ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന, നമ്മുടെ പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ഒരു നല്ല പ്രവർത്തനം ചെയ്തുകൊണ്ടാണ് 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ഈ പരിസ്ഥിതി ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. അതിനോടനുബന്ധിച്ച് ഈ വാർഡിലെ സമർത്ഥരായ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു, കർഷകരെ ആദരിക്കുന്നു എന്നുള്ളത്.
CBSE 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആർ നളിനാക്ഷൻ, പി എസ് അനുതാജ് എന്നിവരും CBSE 12-ാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ എസ് ശ്രീകുമാർ, ഇ വിജയലക്ഷ്മി എന്നിവരും മികച്ച കർഷകനുള്ള പൊൻകതിർ പുരസ്കാരം നേടിയ പനങ്ങാട്ട് ആർ രാജീവിന് വില്ലാടൻ പ്രസന്നനും ആദരിച്ചു. News bureau, Chakkuvalli.